Madam, doctor K.G Thara madam, ഈ ഇപ്പോൾ ഡോക്ടർ നിത കെ ഗോപാൽ പറഞ്ഞതുപോലെ ഈ ഫോർകാസ്റ്റുകൾ കൊണ്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഗുണം, അതായത് 24 മണിക്കൂറിനകത്ത് മഴ പെയ്യാനുള്ള സാഹചര്യങ്ങൾ സംബന്ധിച്ചിട്ടുള്ള പ്രവചനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകേണ്ടുന്ന ഏറ്റവും വലിയ ഗുണം ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കൊരു പദ്ധതി തയ്യാറാക്കാൻ അത് നമുക്ക് സമയം തരുന്നു എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ അങ്ങനെ ഒരു മുൻകരുതൽ അല്ലെങ്കിൽ ആ തരത്തിലൊരു തയ്യാറെടുപ്പുകൾ നടത്താൻ നമ്മുടെ സംസ്ഥാനത്ത് സാധിക്കുന്നുണ്ടോ? ഞാനത് ചോദിക്കാൻ കാരണം ഇപ്പോൾ തന്നെ ചെറിയ സമയത്ത് വലിയ തോതിൽ മഴ പെയ്യാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ മിന്നൽ പ്രളയത്തിനും മലവെള്ളപ്പാച്ചിലിനുമൊക്കെയുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് നേരിടാനുള്ള സംവിധാനങ്ങൾ, അത് നേരിടാൻ വേണ്ടിയുള്ള ഒരു പദ്ധതി തയ്യാറാക്കൽ നമുക്ക് പ്രായോഗിക തലത്തിൽ സാധ്യമാകുന്നുണ്ടോ? Doctor K.G താര.
ഈ IMDയുടെ ഡയറക്ടർ മാഡം പറഞ്ഞത് ഈ നൗകാസ്റ്റിൻ്റെ 3 മണിക്കൂറിനും മുമ്പേ ആ മഴയുടെ സ്വഭാവം പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പാണ് ഈ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വലിയ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രാദേശിക തലത്തിൽ, ഇപ്പോൾ ജില്ലാ തലത്തിൽ നമുക്ക് വേണ്ട മുൻകരുതലുകൾ എടുക്കാൻ ഒരു വലിയ പരിധി വരെ അത് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുന്നുണ്ട്. നമ്മുടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടത്, ഇപ്പോൾ ഈ ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യണം? ഇപ്പോൾ 3 മണിക്കൂറിനുള്ളിൽ അതിശക്തമായ മഴയും കാറ്റും മിന്നലും വരുന്നു എന്ന് മുന്നറിയിപ്പ് കിട്ടിയാൽ നമുക്ക് നമ്മുടെ യാത്രകൾ അങ്ങനത്തെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഒരു വ്യക്തിപരമായിട്ട് നമുക്ക് മാറ്റി വയ്ക്കുകയോ അല്ലെങ്കിൽ അത് എന്താണ് മറ്റുള്ള മാർഗങ്ങൾ അവലംബിക്കുകയോ ഒക്കെ ചെയ്യാം. ഒരു മുൻകരുതൽ എടുക്കാനും സാധിക്കും. സർക്കാർ സംവിധാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദിവസത്തെ മുന്നറിയിപ്പിൻ്റെ പ്രാധാന്യം അത് നേരത്തെ മാഡം അത് കൃത്യമായിട്ട് വളരെ വ്യക്തമായിട്ട് പറയുകയും ചെയ്തു. അതാണ് ഈ പദ്ധതികൾ തയ്യാറാക്കുക, പദ്ധതിയല്ല അതിനുള്ള പ്ലാനിങ്ങിന് ഏറ്റവും കൂടുതൽ സഹായകരമാകുന്ന, ആളുകളെ മാറ്റി പാർപ്പിക്കണോ, അവിടെ വേറെ എന്തെങ്കിലും സംവിധാനങ്ങൾ ചെയ്യണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ ഈ ഒരു ദിവസത്തെ 24 മണിക്കൂറിലെ ആ മുന്നറിയിപ്പ് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു വസ്തുത, ഈ മഴയിൽ നമ്മൾ വ്യാപകമായി കണ്ടത് മരങ്ങൾ കടപുഴകി വീഴുന്നു, അതുപോലെ ഇലക്ട്രിക് പോസ്റ്റുകൾ, 1000-ഓളം ഇലക്ട്രിക് പോസ്റ്റുകൾ താഴെ വീണിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾക്കും പുറമെ നമ്മൾ കാണുന്ന വലിയൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, വീടുകൾ ഒരുപാട് തകർന്നു പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു കണക്കെടുപ്പ് വളരെ വർഷങ്ങൾക്ക് മുമ്പ് കേട്ടോ, 2009-ലോറ്റെ അത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഏജൻസിയാണ് അത് ചെയ്തത്. Kerala ത്തിൽ ഏകദേശം 19 ലക്ഷം വീടുകൾ വളരെ അപകടകരമായ അവസ്ഥയിലുണ്ട്. വെറും മണ്ണ് കൊണ്ടുണ്ടാക്കിയ വീടുകൾ, ഈ സിമൻറ്റ് പൂശാത്ത വീടുകൾ ഏകദേശം 10 ലക്ഷത്തോളം ഉണ്ട്. അങ്ങനെ എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു 29-30 ലക്ഷത്തോളം വീടുകളുണ്ടെന്ന് അന്നത്തെ കണക്കിൽ തന്നെ പറഞ്ഞു വച്ചിരിക്കുന്നു. അപ്പോൾ ഇത് മഴ പെയ്ത് ഇങ്ങനെ കുതിർന്ന് കഴിയുമ്പോൾ ഇപ്പം എത്ര അപകടങ്ങളായി നമ്മൾ കാണുന്നു. ഒരു അമ്മയും കുഞ്ഞും അത് മരിക്കാൻ ഇടയായത് ഈ വീട് തകർന്നു വീണു.
ഇന്നലെ പാലക്കാട് ഒരു അമ്മയും മകനും വീട് തകർന്നു മരിച്ചു. കിടപ്പിലായ അമ്മയും ഒപ്പമുണ്ടായിരുന്ന മകനും.
അതെ, മകനും, അതെ, അമ്മയും ആ കുഞ്ഞും മരിക്കാൻ ഇട. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ ചർച്ചകളും ഈ അപ്പോൾ എന്ത് ചെയ്യണം, ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു, അങ്ങനെ ആണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഈ അതാത് പഞ്ചായത്ത് തലത്തിൽ എത്ര വീടുകൾ ഈ മണ്ണ് മാത്രം കൊണ്ട് തേക്കാത്ത വീടുകളുണ്ടല്ലോ, ഷീറ്റ് മാത്രം ഇട്ട വീടുകൾ, അത് ഷീറ്റ് പൊട്ടിപ്പൊളിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ വെള്ളം നനഞ്ഞ് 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 ഈ ചുമരിടിഞ്ഞു പോകാൻ ഒരുപാട് സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഓറഞ്ച് ബുക്ക് ഇറക്കിയിട്ടുണ്ട് ദുരന്ത നിവാരണ അതോറിറ്റി. അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ നദികളിൽ പെട്ടെന്ന് വെള്ളപ്പൊക്കം വരും, ഫ്ലാഷ് ഫ്ലഡുകൾ, മിന്നൽ പ്രളയങ്ങൾ വരും. പക്ഷെ നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, ഇപ്പം 4 പേരേറ്റ് ഇന്നലെയാണോ ഇന്നാണോ ഈ രക്ഷപ്പെടുത്തിയത് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലെ ഉദ്യോഗസ്ഥർ?
അത് ഇന്നലെ
ആ 4 പേരെ രക്ഷിച്ച് കൊണ്ടുപോകുന്ന ഇന്നലെ മൂലന്തറ റെഗുലേറ്ററിൽ നിന്ന് പെട്ടെന്ന് വെള്ളം തുറന്നു വിട്ടു. അപ്പോൾ സീതാർകുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ 4 പേരും അതിനകത്ത് പെട്ടുപോയി. അത്ഭുതകരമായിട്ടാണ് അവരെ രക്ഷപ്പെടുത്തിയതും അവർ രക്ഷപ്പെട്ടതും. അവിടെ ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുന്നറിയിപ്പ് നമുക്കിപ്പോൾ 3 മണിക്കൂർ മുമ്പ് കിട്ടുന്നുണ്ടല്ലോ. ഈ എല്ലാ വെള്ളം കയറാൻ സാധ്യതയുള്ള നദികളിലും ടൂറിസ്റ്റുകൾ ഇറങ്ങാൻ സാധ്യതയുള്ള പ്രദേശത്ത് സാധാരണ പുറം രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്ന ഒരു ബോർഡ് അവിടെ വെക്കും. ബോർഡ് അവിടെ വെച്ച് കഴിഞ്ഞാൽ ഓറഞ്ച് നിറമാണെങ്കിൽ നമ്മൾ അതിനകത്ത് ഇറങ്ങരുത് എന്നുള്ള ഒരു വ്യക്തമായ നിർദ്ദേശം. അങ്ങനെയൊക്കെയുള്ള ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതികളിലേക്ക് നമ്മൾ പോയില്ലെങ്കിൽ ഈ ഹ്രസ്വകാലാടിസ്ഥാനത്തിലുള്ള ഒരു പരിപാടിയും ഇനി നമ്മുടെ കാലാവസ്ഥയോട് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അതിങ്ങനെ ആഘാതം കൂടിക്കൊണ്ടിരിക്കും. മരങ്ങളുടെ കാര്യത്തിലും ഈ പ്രൂണിങ്, അതായത് KSEBക്കാർ കൃത്യമായിട്ട് അത് മഴയ്ക്ക് മുമ്പ് അത് കുറേയേറെ വൃത്തിയാക്കുന്നുണ്ട്. നമ്മുടെ വീട്ടു വളപ്പിനകത്ത് നിൽക്കുന്ന മരങ്ങളുടെ കാര്യവും ചില്ലകളെ ഒന്ന് ഒതുക്കി വെക്കുക. അതുപോലെ ഈ വീഴാൻ സാധ്യതയുള്ള മരങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു പ്രത്യേക രീതിയുണ്ട്. അത് അല്ലെങ്കിൽ അവയെ സംരക്ഷിക്കാനായിട്ട് എല്ലാ മരങ്ങളും നമ്മൾ വെട്ടിക്കളയേണ്ട കാര്യമില്ലല്ലോ. പല മരങ്ങളുടെയും ഒരു സംരക്ഷണം എന്ന് പറയുന്നത് അതിൻ്റെ താഴെ ഒരു 12 അടി അല്ല 6 അടിയോളം വിസ്താരത്തിൽ ഒരു എന്താണ് ഒരു കുഴി പോലെ എടുത്തിട്ട് അവിടെ ഈ മൾച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലയിട്ടും പൊതയിട്ടും അതിനോട് ചേർന്ന് ഇടാൻ പാടില്ല. തടിയോട് ചേർന്ന് ഇട്ട് കഴിഞ്ഞാൽ അവിടെ പുഴുക്കൾ വന്ന് അത് പിന്നെയും മരം താഴെ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ മൾച്ചിങ് വഴി ഇതിനെ സംരക്ഷിക്കാൻ പറ്റും. വൃക്ഷ ആയുർവേദം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറേയേറെ സ്ഥലത്ത് ഈ കേടായ വൃക്ഷങ്ങളെ സംരക്ഷിക്കുന്ന പരിപാടിയുണ്ട്. ഇതൊക്കെ ദീർഘകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യമാണ്.
ഡോക്ടർ കെ ജി താര മാഡം, താങ്കൾ പറഞ്ഞത് വളരെ വളരെ ശരിയാണ്.
അതുപോലെ എത്രയോ നിരന്തരം എല്ലാ മാധ്യമങ്ങളും.
കാരണം ഈ മരങ്ങളുടെ ചില്ലകൾ തകർന്ന് വീണും മരങ്ങൾ കടപുഴകി വീണുമാണ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഈ തേക്കാത്ത വീടുകൾ, ഷീറ്റ് മാത്രം ഇട്ടിട്ടുള്ള വീടുകൾ, അതൊക്കെ ഐഡന്റിഫൈ ചെയ്യുകയും ഈ പറഞ്ഞതുപോലെ മുൻകൂട്ടി തന്നെ അതിനു വേണ്ടിയുള്ള ആസൂത്രണം നടത്തുകയും, ഇപ്പോൾ അത് മാത്രമല്ലല്ലോ, ഇപ്പൊ നഗരാസൂത്രണത്തിന്റെ കാര്യത്തിൽ വെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടുന്ന കാനകൾ വൃത്തി ശുചീകരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞതൊരു വിമർശനം പോലെ ഞാൻ മനസ്സിലാക്കുന്നത്, ഇത്തരം മഴയുണ്ടാവുകയും ദുരിതം അനുഭവിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ മാത്രം ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തെ പറ്റിയാണ്. പക്ഷേ ഇതൊക്കെ മുൻകൂട്ടി കണ്ട് ജനങ്ങളുടെ ജീവന് സുരക്ഷയെ ഉറപ്പാക്കേണ്ടുന്ന ഉത്തരവാദിത്വം ഇവിടുത്തെ സർക്കാരിനുണ്ട്, സംവിധാനങ്ങളുണ്ട്, കോടിക്കണക്കിന് രൂപ ഈ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വകമാറ്റുന്നുണ്ട്. പക്ഷെ അതൊന്നും ഫലത്തിൽ നമുക്ക് അനുഭവത്തിൽ കാണുന്നില്ല. അതാണ് യഥാർത്ഥത്തിൽ വിമർശിക്കപ്പെടേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.